பணம் வந்து ஐயாயிரம் ரூபா கட்டியிருப்போம் ஆரம்பத்தில் நாற்பது வருஷத்துக்கு முடிஞ்சு கட்டியிருப்போம் அந்த இதை வச்சுக்கிட்டு எல்லாத்துக்கும் நாலு கெட்டு நூல் கொடுத்துருவாங்க நாலு கட்டு நூல் கொடுத்துட்டு கண்டு உடைக்கும் கண்டும் கொடுப்பாங்க உடையும் கண்டு கொடுத்து நாங்கள் அறுபத்தி ரெண்டு சாலை கொடுப்போம் நாலு கட்டுக்கு நூல் கொடுப்பாங்க நாலு கட்டு நூலை அறுபத்தி ரெண்டு சாலை நான் சுச்சைத்தை ஒப்படைக்கணும் ஆமாம் இப்போ வித்தியாசம் வித்தியாசமா அது வந்து கைக்கு கையில் நெய்றது இது விஷயத்தில் உண்மையில் வரும்

இது வந்து நூறு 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 ஆமா ஒரு கட்டது நூறு கீழே போட்டு பத்து கூட பத்து நூல் இது பத்து நூல் பத்து நூல் ஆமாம் ஆமா பத்து பத்து நூலா மறைச்சு மறைச்சி பத்து பத்து நூல் ஒரு பத்தான பாருங்க ஹே 1000 நூல يا چونடி 1000 நூல ஓட சின்னதே ஒரு சாரி பார்க்கணும் 10000 நூல் 10000 நூல் இது போல உண்டே ஒரு சாரி உண்டாக்க பத்தியது இது போல 10000 அண்ணா 10000 என்ன நூலு நூலே காட்டனா காட்டனும் காட்டன் நூல்ல பாலிஷ் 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 கவர்மெண்ட் கொடுக்குறது கவர்மெண்ட் பாலிஷ் இந்த இருக்கு இது அவுட் சைடுல கொடுக்கு இல்ல இல்ல இது கவர்மெண்ட்க்கு அவர் 100 ஐயே கொடுக்கும் இவர் நேயிட்ட கவர்மெண்ட் கொடுக்கும் கவர்மெண்ட் തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ്നാട് ഗവൺമെന്റിന്റെ ഫ്രീ കൊടുക്കുന്ന സാരി ഉണ്ടല്ലോ അതിനു വേണ്ടി ഇതുപോലത്തെ കൊടുത്തുള്ളവർക്ക് അവർ ഗവൺമെന്റിന് നൂറായിട്ട് കൊടുക്കും ഇവർ സാരിയായിട്ട് കൊടുക്കും ഇവർ കൂലി മാത്രമേ ഉള്ളൂ പണ്ടൊക്കെ കൈത്തറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൈകൊണ്ട് നെയ്തെടുക്കുന്നതായിരുന്നു ഇന്നിപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസം മിഷനറികൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്ന് ഇതിപ്പോൾ മിഷനിൽ സാരി നിർമ്മിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടത് ഇത് ഗവൺമെന്റ് നൂല് കൊടുക്കും ആ ഇവര് തയ്ച്ച് ഗവൺമെന്റ് കൊടുക്കുമ്പോൾ എന്താ എത്ര ശമ്പളം ഒരു ഒരു സാരിക്ക് ഒരു എൺപത് രൂപ ഇവർക്ക് കിട്ടും ഇവര് ഇത് സർക്കാരിനാണ് കൊടുക്കുന്നത് ഈ സാരിയാണ് നെയ്തെടുക്കുമ്പോ അണ്ട ഈ സാരി വരും ഇതാണ് സാരി ഇതേ ഡിസൈൻ അല്ല ഗവൺമെന്റ് കൊടുക്കുന്ന നൂല് എല്ലാം ആ ഇത്ര നീളം ഉണ്ട് അഞ്ചു മീറ്റർ നീളവും അഞ്ചര മീറ്റർ നീളവും ഉണ്ട് ഇപ്പം പണ്ട് കൈത്തറി ആയിട്ട് തയ്ച്ചിരുന്നത് ഭയങ്കര ആയാസമായിരുന്നു ഇവർക്ക് എപ്പോഴും ടൈറ്റ് തയറ്റ് ചെയ്യാനൊക്കെ വേണം പക്ഷെ ഇത് മിഷനറി ആയതുകൊണ്ട് കുടുംബിന് നല്ലത് അല്ലേ കുടുംബിന് നല്ലത് എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കുത്താമ്പള്ളിയിലെ കാണിച്ചിട്ടുണ്ടായിരുന്നു അത് കൈത്തറി തന്നെ ആയിരുന്നു കൈകൊണ്ട് തന്നെ നെയ്തെടുക്കുന്നതാണ് അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇതിപ്പോ ശിരവല്ലിപ്പുന്ദിരാണ് സ്ഥലം ആ ശിരല്ലിപ്പുത്തി ടൗണിലാണ് മുനിസിപ്പൽ അപ്പൊ ഇവിടത്തെ ഈ ടൗണിൽ തന്നെയാണ് ഈ ഒരു ഈ ഏരിയയിൽ ഫുള്ളും ഇങ്ങനെയുള്ള കൈത്തറികൾ നിർമ്മിക്കുന്ന ഒരു സ്ഥലമാണ് അപ്പോ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം ഇതുവരെ ബൈ